ഹലോ ഗായ്സ്, ഞങ്ങൾ വന്നിരിക്കുന്നത് എനിക്ക് ചുറ്റിനൊരു ടോയ് വാങ്ങാനാണ്. ഇത് നെയ്യാറ്റിൻകര സനൽ സൈക്കിൾസ് ആണ്. ഇവിടെ കണ്ടോ, ഒരുപാട് വെറൈറ്റി ടോയ്സ് ഇവിടെ ഉണ്ട്. നമ്മളൊരു ജീപ്പ് വാങ്ങി സെറ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ് ഗായ്സ്. കണ്ടോ ഇവിടത്തെ ടോയ് കളക്ഷൻസ്? രണ്ട് മൂന്നും ഫ്ലോറിലായി ഇവിടെ നിറയെ ടോയ്സ് ഉണ്ട് ഗായ്സ്. കണ്ടോ ചേച്ചി, ഒരു ഫോർഡ് എൻ്റെ കൂടെ അടുത്ത് ഓട്ടിച്ച് കളിക്കുന്നത്. നമ്മളെ ജീപ്പ് സെറ്റ് ചെയ്തുകൊണ്ട് വന്ന് ഗായ്സ്. എങ്ങനെയുണ്ട് ഗായ്സ് നമ്മളെ പുതിയ റൈഡിങ് ടോയ്? ഈ ടോയുടെ പേര് GOP എന്നാണ്. ഇതൊരു ഫോർഡ് മോട്ടോർ ടോയ് ആണ്. ഇതിൽ 100 kg weight capacity ഉണ്ട്. ഇതൊരു ഇലക്ട്രിക് റൈഡിങ് ടോയ് ആണ്. എൻ്റെ ടോയുടെ കളർ കോമ്പിനേഷൻ കൊള്ളാമോ? Red and black, my favourite combo. അങ്ങനെ ഗായ്സ്, വണ്ടി ഫുള്ള് സെറ്റ് ചെയ്തു. എനിക്ക് ചുറ്റിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അച്ഛൻ്റെ കൂടെ വണ്ടി നന്നായിട്ട് ചെക്ക് ചെയ്തു ഗായ്സ്. പാർട്സൊക്കെ നല്ല ക്വാളിറ്റി തന്നെ. എൻ്റെ ചുറ്റിൻ്റെ ഒരു വലിയ ഡ്രീം എന്ന് നടന്നല്ലോ. നമ്മൾ എൻ്റെ അത് കയറി വർക്കിംഗ് ഒക്കെ പഠിക്കണതാണ് ഗായ്സ്. ഇത് ലൈറ്റ് സൗണ്ടൊക്കെ പൊളിയാണ്. ഇതിൽ നമുക്ക് ഓടിക്കുക ചെയ്യാം, അല്ലെങ്കിൽ റിമോട്ടർ വെച്ച് ഓട്ടിക്കാം. അങ്ങനെ നമുക്ക് വണ്ടി ഹാൻഡ് ഓവർ ചെയ്യാൻ സമയമായി. ഞാനും ഇച്ചുവും ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഞാൻ എൻ്റെ ജീപ്പിൻ്റെ കീ വാങ്ങാൻ പോവാണ് ഗായ്സ്. അങ്ങനെ കീ ഒക്കെ വാങ്ങി. ഈ ജീപ്പ് നമ്മളെ സ്വന്തം.
Yes, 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 yes.
Guys, അങ്ങനെ നമ്മൾ GOPനെ വീട്ടിൽ കൊണ്ടുപോകുന്നു. ഇനി ഇതിന് കാടി കൊണ്ടുപോകുന്നത് നല്ല ടാസ്ക് ആണ് ഗായ്സ്. അകത്ത് കേറോ ഇല്ലേ എന്ന് നമുക്ക് പോയി നോക്കാം. നല്ല ഹെവിയാണ് ഗായ്സ്. അങ്ങനെ നമ്മളെ GOPനെ പുറത്തെത്തിച്ചു. നല്ല പൊളി ലുക്കല്ലേ ഗായ്സ്? ഇത് എങ്ങനെ കാടി കയറ്റാനുള്ള ആലോചനയിലാണ് എല്ലാവരും. കണ്ടോ, വേറെ കസ്റ്റമർ വേറെ ജീപ്പ് വാങ്ങിയത്. അങ്ങനെ ചില പാർട്സ് ഒക്കെ മാറ്റിയിട്ട് വണ്ടി വയ്ക്കും. എന്നിട്ടും രക്ഷയില്ല ഗായ്സ്. നമ്മൾ ഓൺലൈൻ ആഡ് കണ്ടിട്ടാണ് പോയത്. ഇത്ര സൈസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ജീപ്പിന്റെ സീറ്റ് അഴിച്ചു വെച്ചാൽ ഓക്കെ ആവാന്ന് കണ്ടുപിടിച്ചു.
അങ്ങനെ ജീപ്പിന്റെ സീറ്റ് അഴിച്ചിട്ട് സെറ്റാക്കി. അങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ട് വീട്ടിലോട്ട് പോയാണ്. കണ്ടോ, ഈ ഷോപ്പിൽ നല്ല തിരക്കാണ്. ടോയ്സിന്റെ റേറ്റും വളരെ കുറവാണ്. ഇനി വീട്ടിൽ പോയിട്ടാണ് ഇത് സെറ്റ് ചെയ്യാൻ. നമ്മൾ വീട്ടിലെത്തി ഗായ്സ്. എത്തിയത് ആദ്യത്തെ ഡ്യൂട്ടി നമ്മളെ GOP set ചെയ്യലായിരുന്നു. അങ്ങനെ ഓരോ പാർട്സും സെറ്റ് ചെയ്തു. ഞാൻ വെച്ചു അച്ഛനെ ഹെൽപ്പ് ചെയ്യണ കണ്ടോ. ലാസ്റ്റ് സീറ്റും ഫിക്സ് ചെയ്തു. ഇനി നമ്മളെ ജീപ്പ് റൈഡിങ്ങിന് റെഡി. ഇച്ചുന് ആദ്യം കേറാൻ പേടിയായിരുന്നു ഗായ്സ്. അതുകൊണ്ട് ഞാനാണ് ആദ്യം റൈഡ് ചെയ്യാൻ പോയത്. എനിക്ക് ആദ്യം ചെറിയ പേടി ഉണ്ടായിരുന്നേ, എന്നാലും ഞാൻ ഓടിച്ചു ഗായ്സ്. സൂപ്പറായിരുന്നു ഗായ്സ്. കുറച്ച് ദിവസം ഓട്ടിക്കുമ്പം ഞാൻ സൂപ്പർ ഡ്രൈവറാകും. ഇതിൽ ബ്ലൂടൂത്ത് കണക്ഷനും ഉണ്ട്. ഇതിൽ 5 മണിക്കൂർ ചാർജിൽ ഇട്ടിട്ടേ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. നമ്മളെ ജീപ്പിന്റെ നൈറ്റ് ലുക്ക് കണ്ടോ? ലൈറ്റ് അറേഞ്ച്മെന്റ് എങ്ങനെയുണ്ട്? പൊളി തന്നെ ഗായ്സ്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. 5 മണിക്കൂർ ചാർജ് ചെയ്താൽ കുറേ സമയത്ത് റൈഡ് ചെയ്യാൻ പറ്റും. 100 kg capacity ഉള്ളത് കൊണ്ട് വലിയ ആൾക്കാർക്കും ഇതിൽ നിന്ന് റൈഡ് ചെയ്യാം. ഇച്ചുനിൽ കയറാൻ പേടി മാറി ഗായ്സ്. നമ്മളെ ജീപ്പ് ഇഷ്ടമായോ? അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.